നിങ്ങളുടെ ജീവിതത്തിൽ മനസ്സിലാക്കേണ്ട ചില ശക്തമായ പാഠങ്ങൾ. വീഡിയോ അവസാനം വരെ കാണുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. ഒന്ന്, കഴിഞ്ഞുപോയ കാര്യങ്ങൾ ഇനി മാറ്റുവാൻ കഴിയുകയില്ല. ഇനി വരാനുള്ളത് ശ്രദ്ധിക്കുക. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തെ നിർണയിക്കുന്നില്ല. എല്ലാവരെയും ഒരുപോലെ തൃപ്തിപ്പെടുത്തി ജീവിക്കുവാൻ നമുക്ക് കഴിയുകയില്ല. കഷ്ടപ്പെടാതെ നിങ്ങൾക്കൊന്നും നേടാൻ കഴിയില്ല. എളുപ്പത്തിൽ ലഭിക്കുന്നതൊന്നും ശാശ്വതവുമല്ല. എല്ലാ ആളുകളും വ്യത്യസ്തരാണ്. മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യാതിരിക്കുക. തോൽവികൾ ജീവിതത്തിന്റെ ഒരു വലിയ ഭാഗമാണ്. അതിൽ നിന്ന് കാര്യങ്ങൾ പഠിക്കുക. അമിത ചിന്ത നിങ്ങളെ കൂടുതൽ ദുഃഖത്തിലാക്കുന്നു. നിങ്ങളുടെ ചിന്തകൾക്കനുസരിച്ചാകും നിങ്ങളുടെ മാനസികാവസ്ഥ നിലകൊള്ളുന്നത്. ഉറപ്പില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി സമയം കളയാതിരിക്കുക. നിങ്ങൾക്കുള്ളതാണെങ്കിൽ അവ നിങ്ങളുടെ അടുത്തേക്ക് തന്നെ എത്തുന്നതാണ്. സ്വന്തം സന്തോഷങ്ങളെക്കാൾ മറ്റുള്ളവരുടെ സന്തോഷങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നത് മണ്ടത്തരമാണ്. എല്ലാവരും എന്നും എപ്പോഴും കൂടെയുണ്ടാകും എന്ന് വിചാരിച്ചു ജീവിക്കരുത്. അത് കൂടുതൽ ദുഃഖിതരാക്കുന്നു. നാം എന്താണോ പുറത്തേക്ക് കൊടുക്കുന്നത് അതാണ് നമുക്ക് തിരികെ ലഭിക്കുന്നതും. അത് ഒരു പ്രപഞ്ച സത്യമാണ്. നമ്മുടെ ആരോഗ്യം വളരെ വിലപ്പെട്ടതാണ്. നമ്മുടെ ആരോഗ്യത്തിന്റെ ഉത്തരവാദിത്തം നമുക്കുള്ളതാണ്. പുഞ്ചിരിക്കുക, കാരണം ഈ ലോകത്തെ എല്ലാ പ്രശ്നങ്ങളും നിങ്ങളുടേതല്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്.